ജീവിതം ഒരു കരയ്ക്കടുപ്പിച്ചിട്ട് ഒന്ന് നേരെ നിന്ന് ശ്വാസം വിടാം എന്നു കരുതി രാപ്പകൽ അധ്വാനിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ടാകും. എന്നാൽ അവരെ തേടി അപ്രതീക്ഷിത ദുരന്തങ്ങളെത്തുമ്പോൾ കണ്ണീരോടെ മാത്രമേ അതിന് സാക്ഷ്യം വഹിക്കാൻ കഴിയൂ. അതുപോലൊരു കാഴ്ചയാണ് ഇന്നലെ ernakulam മഞ്ഞുമ്മലുകാരെ തേടിയും എത്തിയത്. നടനും ട്രെയിനിലെ ടി ടി ആറുമായ വിനോദിന്റെ മൃതദേഹം പുതിയ വീടിന്റെ മുറ്റത്തേക്കെത്തിച്ചപ്പോൾ നെഞ്ചുപൊട്ടുന്ന കാഴ്ചകൾക്കാണ് അവിടെ എത്തിയവർ സാക്ഷ്യം വഹിച്ചത്. ദിവസങ്ങൾക്ക് മുന്നേ പാലുകാച്ചു കഴിഞ്ഞ വീടിന്റെ മുറ്റത്തേക്ക് ചേതനയറ്റ ശരീരമായി വിനോദിനെ എത്തിച്ചപ്പോൾ അമ്മ ലളിതയും അനുജത്തി സന്ധ്യയും കരഞ്ഞു തളർന്ന് വീഴുകയായിരുന്നു. സിനിമാ നാടകരംഗങ്ങളിൽ ഉള്ളവരും റെയിൽവേ അധികൃതരുമെല്ലാം അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ എത്തിയിരുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ് വരെയും സജീവ സാന്നിധ്യമായി ഓടിയെത്തിയ സ്നേഹനിധിയായ മനുഷ്യൻ. ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയാൽ ഉടൻ നാട്ടിലെ ഉത്സവപ്പറമ്പിലേക്ക് എത്താമെന്ന് ഉറപ്പു നൽകിപ്പോയ മനുഷ്യൻ. അതാണ് വിനോദിനെക്കുറിച്ചുള്ള നാട്ടുകാരുടെ അവസാന ഓർമ്മ. അദ്ദേഹത്തിനുണ്ടായ ദാരുണമായ മരണം ആർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരം സ്വദേശിയായ Vinod ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ernakulam ത്താണ് താമസിക്കുന്നത്. വിനോദിന്റെ അച്ഛന് റെയിൽവേയിലായിരുന്നു ജോലി. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് അച്ഛൻ മരണത്തിനു കീഴടങ്ങിയപ്പോഴാണ് ആ ജോലി വിനോദിന് ലഭിച്ചത്. ഡീസൽ ഷെഡിലെ ജോലിക്കാരനായിരുന്ന വിനോദിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതോടെ രണ്ടു വർഷം മുന്നെയാണ് ടി ടി ആറായി ജോലിയിൽ മാറ്റമുണ്ടായത്. ആദ്യം പോണേക്കരയിൽ സഹോദരി സന്ധ്യയുടെ വീടിന് സമീപം വാടകയ്ക്കായിരുന്നു താമസം. പിന്നീടാണ് മഞ്ഞുമ്മലിൽ വീട് വാങ്ങി അമ്മയ്ക്കൊപ്പം താമസം തുടങ്ങിയത്. ചെറുപ്പം മുതലേ അഭിനയത്തിൽ അതീവ തൽപരനായിരുന്നു. അങ്ങനെയാണ് സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച സംവിധായകൻ ആഷിഖ് അബു വഴി സിനിമയിലേക്ക് എത്തിയത്. Gangster, Villali Veeran, Manglish, how old are you, Achha Din, Ennum Eppozhum, Viswasam Athalleyelam, love twenty four into seven, Pulimurugan, Rajamma at Yahoo, Vikramadithyan തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം സിനിമയിൽ മോഹൻലാലിനൊപ്പം അഭിനയിച്ചത് ഡിവൈഎസ്പി ആയിട്ടാണ്. റെയിൽവേ ജോലിയിലും മിടുക്കനായിരുന്നു. യാത്രക്കാരിൽ നിന്നും പത്ത് ലക്ഷം രൂപ പിഴയായി ഈടാക്കിയ വിനോദിനെ റെയിൽവേ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഈ സന്തോഷമെല്ലാം ഇരട്ടിയാക്കിയാണ് ജനുവരി ഇരുപത്തിയേഴിന് പുതിയ വീടിന്റെ ഗൃഹപ്രവേശനം നടത്തിയതും. ഫെബ്രുവരി നാല് മുതൽ താമസവുമാക്കി. അമ്മയായിരുന്നു വിനോദിന് കൂട്ടായി ഉണ്ടായിരുന്നത്. അതിന്റെ സന്തോഷം കൂട്ടുകാരോടെല്ലാം പങ്കുവച്ച Vinod നാട്ടിലെ ഉത്സവദിനമാകുമ്പോഴേക്കും ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയെത്തും എന്നുറപ്പു നൽകിയാണ് ernakulam Patna superfast എക്സ്പ്രസിലെ ടി ടി ആറായി ഡ്യൂട്ടിക്ക് കയറിയത്. എന്നാൽ വിനോദിനെ കാത്തിരുന്നത് ഒരു ദുരന്തമായിരുന്നു. ടിക്കറ്റ് എടുക്കാതെ മദ്യലഹരിയിൽ ട്രെയിനിൽ കയറിയ ഒഡീഷ ഗഞ്ചം സ്വദേശിയായ രജനീകാന്ത് വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളി താഴെയിടുകയായിരുന്നു. ട്രെയിനിൽ നിന്നും തെറിച്ചു വീണ വിനോദിന്റെ തലക്കേറ്റ പരിക്കുകളും കാലുകൾ അറ്റുപോയതുമാണ് മരണത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. സഹോദരിയുടെ മകൻ സന്ദീപാണ് വിനോദിന്റെ മരണാനന്തര കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്. മൃതദേഹം ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതിന് പാതാളം ശ്മശാനത്തിലെത്തിച്ച് സംസ്കരിച്ചു. ധന്യ എന്നാണ് വിനോദിന്റെ ഭാര്യയുടെ പേര്. Vinod മരണമടഞ്ഞതോടെ മകൻ ആഗ്രഹിച്ചു സ്വന്തമാക്കിയ സ്വപ്നഭവനത്തിൽ തനിച്ചാണ് ഇനി അമ്മ ലളിത.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.